പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവിൻ്റെ ദിവസമാണ്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്ന കുർബാനകളിലെല്ലാം നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈശോ മരണത്തെ തോൽപ്പിച്ച ദിവസമാണ്. ഈശോ സഹനങ്ങളെ തോൽപ്പിച്ച ദിവസമാണ്. ഇന്ന് പെട്ടെന്ന് എനിക്കൊരു ചിന്ത കിട്ടിയത്, കർത്താവായ ഈശോ ഒരിക്കല് കുരിശിലെ വിശുദ്ധ യോഹന്നാന് പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, കുരിശിലെ വിശുദ്ധ യോഹന്നാനെ, ഞാൻ നിനക്ക് എന്ത് കൃപയാണ് നൽകേണ്ടത്? നിനക്ക് ഞാൻ എന്താണ് തരേണ്ടത്? അപ്പോൾ യോഹന്നാൻ കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു അത്രേ, കർത്താവെ, ഞാൻ ആഗ്രഹിക്കുന്നത് നിന്നെപ്പോലെ സഹിക്കാനും നിന്നെപ്പോലെ കുരിശിനെ സ്നേഹിക്കാനുമാണ്. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ജീവിതത്തിലെ തകർച്ചകൾ വരുമ്പോൾ നമ്മളൊക്കെ തകർന്നു പോകാറുണ്ട്. ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സ് തളരും. മനസ്സ് തളർന്നാൽ നമ്മുടെ ശരീരം തളരും. മനസ്സ് ശരീരവും തളർന്നാൽ നമ്മുടെ കുടുംബങ്ങൾ തകരും. കുടുംബങ്ങൾ തളർന്നാൽ നമ്മുടെ സഭ തളരും. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിൻ്റെ ബലമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാ, ദൈവത്തിൻ്റെ ആത്മാവാണ്. യേശുവിന് ശക്തി കൊടുത്തത് കുരിശ് ഏറ്റെടുക്കാനും ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാനും. ഇന്ന് നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രതിസന്ധികൾ, നമ്മുടെ ഭയങ്ങൾ, ആകുലതകൾ, അകാരണ ഭയങ്ങൾ, വിഷാദങ്ങൾ, ആന്തരിക മുറിവുകൾ, സഹിക്കാൻ പറ്റാത്ത വേദനകൾ, രോഗപീഠകൾ, ക്യാൻസർ, ട്യൂമർ, തളർവാദങ്ങൾ, കാലിലെ മസിലിൻ്റെ ആ ബലക്കുറവുകൾ, ആ തോള് ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് വീഴുന്ന അവസ്ഥ, മുട്ടുകാലിൻ്റെ വേദനകൾ, വയറ്റിലെ വേദനകൾ, വൻകുടല് ചെറുകുടലെ വേദനകൾ, വയറ്റിലെ പുണ്ണുകൾ, ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, എത്ര ഭക്ഷണം കഴിച്ചിട്ടും അവർ വയറിനൊരു അസ്വസ്ഥത, അടിവയറ്റിലെ വേദന, പോസ്ട്രേറ്റിൻ്റെ രോഗങ്ങൾ, മൂത്രത്തിലെ കല്ലുകൾ, പഴുപ്പുകൾ, മരുന്ന് കഴിച്ച് മടുത്ത് നിൽക്കുന്ന അവസ്ഥകൾ, സാമ്പത്തിക ഈ കുരുമേ കുരു എന്ന രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ തിരിച്ചടക്കാൻ പറ്റുന്നില്ല, കടം കൊടുത്തവർ തിരിച്ചു തരുന്നില്ല, ബിസിനസ്സിൽ ഉയർച്ചയില്ല, നിരന്തരമായ തകർച്ചകൾ, ഓരോ ദിവസം പിന്നോട്ട് പോകുമ്പോഴും സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുകൾ, അതിനിടയിലാണ് മക്കളുടെ കല്യാണ തടസ്സം. 34, 37, 40 വയസ്സൊക്കെ ആയിട്ടും മക്കളുടെ കല്യാണം നടക്കുന്നില്ല. അന്വേഷിച്ച് മടുത്ത് മകനിപ്പം നിരാശപ്പെടുന്നു. വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് അവരുടെ വിശ്വാസം തകരുന്നു. OET എക്സാമൊക്കെ എഴുതി വിജയിക്കാൻ പറ്റാത്തത് കൊണ്ട് പഴയതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടുകൾ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നു. അതിനിടയിലുള്ള മദ്യപാനങ്ങൾ, ലഹരികൾ, വീട്ടിലെ കലഹങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ, ഇതൊരു ശാപം പോലെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, യേശുവിലെ അഭയം തേടാൻ ഈ ഞായറാഴ്ച ദിവസം, കർത്താവിൻ്റെ ദിവസം നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഏത് സങ്കടമാണെങ്കിലും നമ്മുടെ കർത്താവ് കൈവിടുകയില്ല. കുരിശെടുക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ, സമർപ്പണത്തിൻ്റെതാണ് ഒരു കുടുംബമെന്ന വലിയൊരു തിരിച്ചറിവ്, വലിയൊരു ദൈവവിളി ഇന്നേ ദിവസം നമുക്ക് ലഭിക്കട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ വചനം നമുക്ക് കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49-ാമത്തെ തിരുവചനമാണ്. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവർത്തിയാകോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ വളർച്ചയുടെ പിന്നിലുള്ള ഞെരുക്കം, ഉയർപ്പിൻ്റെ പിന്നിലുള്ള ഞെരുക്കമാണ് കർത്താവ് കടന്നു പോകുന്നത്. അതിലൂടെ കർത്താവ് ഈ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്. ആ തീ എന്ന് പറയുന്നത് നാശകരമായ ജീവികളെയും ശാപങ്ങളെയും പൈശാചിക ശക്തികളെയും അവിടുത്തെ ആ പൈശാചിക ശക്തികളിലൂടെ കടന്നു വരുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും തകർക്കാനാണ്, നശിപ്പിക്കാനാണ്. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധിയോടെ നമുക്ക് ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുക്കാം. എല്ലാ മക്കളും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മനെ വിളിച്ചെന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ എല്ലാവരുടെ സഹനങ്ങളിലേക്ക് അയക്കണം, പ്രയാസങ്ങളിലേക്ക് അയക്കണം. മാനവകുലത്തിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങളിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച്, പരിശുദ്ധാത്മാവ് എവിടെയുണ്ടോ അവിടെ കെട്ടുകൾ പൊട്ടും, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. തിന്മകളിൽ നിന്നും പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നത്, വിടുതൽ തരുന്നത് പരിശുദ്ധാത്മാവാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവും ദൈവമായ ഈശോമിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവജനനിയാ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖേലിൻ്റെയും സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും സകല മാലാഖമാരുടെ വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ടും പിശാചിനെയും അവൻ്റെ സകല അക്രമങ്ങളെയും വഞ്ചനകളെ ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും ഞാൻ നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടിയാണ് ഈ ശുശ്രൂഷയിലൂടെ ഇടപെടുന്നത്. എല്ലാ മക്കളും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ ഞങ്ങൾ ശാസിച്ച് ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ആത്മാക്കളിൽ നിന്നും ദൈവത്തിൻ്റെ സഭയിൽ നിന്നും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുന്ന ഈ മക്കളിൽ നിന്ന്, നിങ്ങളെ ആട്ടിപ്പായിക്കുന്ന ഈ മക്കളിൽ നിന്ന്, നിങ്ങളെ ബഹിഷ്കരിക്കുന്ന ഈ മക്കളിൽ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എല്ലാ ബാധകൾ, തിന്മകൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ, പൈശാചിക ശക്തികൾ, തിന്മയുടെ ആധിപത്യങ്ങൾ, നെഗറ്റീവ് എനർജികൾ കർത്താവായ യേശുവിന്റെ നാമത്താൽ ഇപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും വിട്ടുമാറട്ടെ. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. അത്ഭുതം നടക്കട്ടെ. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ അത്ഭുതം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാ ദിനങ്ങളിലും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരണം. കർത്താവ് ഒരുക്കുന്ന പ്രാർത്ഥനയാണ്. ഓരോ ദിവസത്തെ നിങ്ങളിത് കേട്ടതിന് ശേഷം മാത്രമാണ് ജീവിതത്തിലെ വിവിധ മേഖലകളിലേക്ക് തിരിയേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത മാസം താമസിച്ച് ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത മാസത്തിലെ ആദ്യ ഞായറാഴ്ച വൈകുന്നേരമാണ് ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. 3 ദിവസത്തെ ശുശ്രൂഷയാണ്, താമസിച്ചുള്ള ശുശ്രൂഷയാണ്. ഇപ്പോൾ തന്നെ പേര് നൽകി രജിസ്റ്റർ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.